സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് താങ്ങും തണലുമേകി അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൈപിടിച്ചുയർത്തിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് മുൻമന്ത്രിയും എംഎൽഎയുമായ എ പി അനിൽകുമാർ. nilambur പുളിക്കലോടിയിലെ ബഥാനിയ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ malappuram ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിലും പോയി വരുമ്പോൾ ഓരോ കാര്യങ്ങളും ഞങ്ങൾ ക്യാബിനറ്റിൽ മന്ത്രിസഭ കൂടുമ്പോൾ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കും. അങ്ങനെ അതേപോലെ യാത്ര കഴിഞ്ഞ് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള സ്പെഷ്യൽ സ്കൂളുകളിൽ സന്ദർശിച്ച് വന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു ദിവസത്തെ മന്ത്രിസഭാ യോഗം. അന്ന് ആ മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ഒന്ന് രണ്ട് സ്കൂളുകളിൽ പോയി, അവിടത്തേക്കൊരു അവസ്ഥ വളരെ പ്രയാസകരമാണ്, അവിടുത്തെ കുട്ടികളുടെ സാഹചര്യം വളരെ ദുഃഖകരമാണ്. അതിലേറെ അദ്ദേഹം പറഞ്ഞത് അവിടെ പഠിപ്പിക്കുന്ന അവിടുത്തെ ജീവനക്കാർ, അവർക്ക് സാധാരണ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇത്തരം സ്കൂളുകൾ പഠിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അത്തരം സ്കൂളുകൾക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞു.
കേൾവി ശക്തി നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ സ്കീം നടപ്പിലാക്കിയ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അവശത അനുഭവിച്ചിരുന്ന ജനവിഭാഗത്തെ എത്രത്തോളം ചേർത്ത് പിടിച്ചിരുന്നു എന്നതിന് ഒരുപാട് നേർക്കാഴ്ചകളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ malappuram ജില്ലാ കമ്മിറ്റി നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും എംഎൽഎ പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സ്നേഹസംഗമം നടത്തിയത്. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. nilambur ബ്ലോക്ക് കോൺഗ്രസ് അധ്യക്ഷൻ പാലോളി മെഹബൂബ്, യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബ്രിജേഷ് സി, സംസ്ഥാന secretary doctor Babu Varghese, Wandoor block panchayat vice president Jessy Itty, ward member Geetha, union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജിനേഷ് എ, സംസ്ഥാന കമ്മിറ്റി അംഗം ജോബി ജോസഫ്, വിനോദ്, സാജിദ എന്നിവർ സംസാരിച്ചു. ബഥാനിയ സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അക്ഷയ സ്വാഗതവും യൂണിയൻ ജില്ലാ സെക്രട്ടറി എ കെ അഷ്റഫ് നന്ദിയും പറഞ്ഞു. സ്നേഹസംഗമത്തിന്റെ ഭാഗമായി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ malappuram ജില്ലാ കമ്മിറ്റി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണ വിതരണവും നടത്തി.
SS Gold, pure gold. SS Group, Nilambur.